Yoga എന്ന് പറയുമ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ പവിത്രമാക്കുന്ന, ദൃഢമാക്കുന്ന ഒരു വ്യായാമ മുറയാണ്. അപ്പോൾ നമ്മളും അതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നുണ്ട്. മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ ഇപ്പോൾ തന്നെ Yoga പലയിടങ്ങളിലായി നടക്കുന്നുണ്ട്. സ്വാമി ഗുരു പാദാശ്രിതാനന്ദപുരിയുടെ നേതൃത്വത്തിൽ നമ്മളും Yoga അഭ്യസിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഭക്തിയോടെ നമുക്ക് ഈ ചടങ്ങ് ആരംഭിക്കാം.
ലോകം മുഴുവൻ ഏകദേശം ഒരു ലക്ഷത്തോളം പ്രോഗ്രാമുകൾ ഇതുപോലെ നടക്കുകയാണ്. നമ്മളും അതിൽ പങ്കെടുക്കണം. ഒമ്പത് കോടിയിലധികം ജനങ്ങൾ, വ്യക്തികൾ Yoga അവരുടെ ദിനചര്യയുടെ ഭാഗമാകും എന്ന് പ്രതിജ്ഞ ചെയ്ത ദിവസം കൂടെയാണ്. ഗുരുസ്മരണയോടുകൂടി, ഗുരു പരമ്പരയുടെ സ്മരണയോടുകൂടി നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് ജോഗിങ് ഒന്ന് രണ്ട് മിനിറ്റ് ചെയ്യാം. സ്റ്റാർട്ട്. Relax. Deep breathe. കണ്ണുകളടച്ച് ദീർഘമായിട്ട് ശ്വസിക്കുക. ഇൻഹേൽ. നമുക്ക് ജോയിൻറ്റ് ലൂസനിങ് എക്സസൈസ് ചെയ്യണം. കൈകൾ ഇടുപ്പിൽ വയ്ക്കൂ. ഇടത് കാല് ഉയർത്തിയിട്ട് തള്ളവിരലുകൊണ്ട് ഒരു സർക്കിൾ വരയ്ക്കുക. One Om, three Om, four Om. Opposite. One Om, two Om. കൈകൾ മുട്ടി വയ്ക്കൂ. One Om, two Om. Left, front, right, back. One, two, three, four. ഇടതുവശത്തേക്ക് തിരിക്കുക. Left, right. Don't move the shoulder. Left. Now we do the rotation. Down, back, right, down. സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ കാലുകൾ ചേർത്ത് വയ്ക്കുക, കൈകൾ തൊഴുത് പിടിക്കുക. Look at the tip of the finger. വിരലിൻ്റെ അറ്റത്തേക്ക് നോക്കുക. തലകുനിയണ്ട. ശ്വാസം എടുത്തുകൊണ്ട് ഇങ്ങനെ കൈ താഴട്ടെ, കൈ ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുവരട്ടെ, പിറകിലോട്ട് വളയുക. ശ്വാസം വിട്ടുകൊണ്ട് മുകളിലിങ്ങനെ മാക്സിമം തൊടാൻ ശ്രമിച്ച് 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 കാലിൻ്റെ രണ്ട് സൈഡിൽ കൊണ്ടുവരിക. ഇടത് കാല് പുറകിലേക്ക് കൊണ്ടുവരൂ. ഇടത് കാൽമുട്ട് തറയിൽ തൊടട്ടെ. ആ ഇങ്ങനെ ചരിച്ചിട്ട ബെഞ്ച് പോലെ. Let the chest touch the floor and the forehead.
Inhale, nose touch the floor, chin touch the floor, come up. Bhujangasana. ശ്വാസം വിട്ടുകൊണ്ട് ചരിച്ചിട്ട വി പോലെ വന്നേ. പൊക്കിളിലേക്ക് നോക്കുക. വലത് കാൽമുട്ട് തറയെ തൊടട്ടെ. Bring the left leg forward. ഇടത് കാൽ മുമ്പിലേക്ക് കൊണ്ടുവരിക. ഈ രണ്ട് വിരലിൻ്റെ രണ്ട് പാദത്തിൻ്റെ കൈകളുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ നോക്കുക. Look straight, lift the right, come forward. Inhale, bend backwards, exhale. ഈ അരക്കെട്ടിൻ്റെ അവിടുന്ന് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് stretch up from the waist, exhale, come forward. മൂന്ന് breathing. Inhale, stretch up from the waist and exhale. നമ്മൾ വൃക്ഷാസനം ചെയ്യും. വൃക്ഷം എന്ന് പറഞ്ഞാൽ മരം, നമുക്കറിയാം. ഒരു ബാലൻസിങ് പോസാണ്. നമുക്ക് കാല് ശ്വാസം എടുത്തുകൊണ്ട് തുടയിലിങ്ങനെ വയ്ക്കാം. അങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് തൊഴുക. എന്നിട്ട് കൈകളിങ്ങനെ ഉയർത്തുക. കൈകൾ നേരെ ഒന്ന് തൊഴുക, താഴെ വയ്ക്കുക. ഇടത് കാല് ഇങ്ങനെ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഒരിങ്ങനെ ഒരു ഒരു ഹോൾഡ്, ഓക്കെ, അങ്ങനെ വയ്ക്കുക. ഇൻഹേൽ, എക്സേൽ, താഴെ അറ്റം വരെ വരിക. Three, inhale and come up. വലത് കയ്യിലെ വിരലേക്ക് നോക്കിയേ. മൂന്ന് breathing. Inhale and come up, hands down, bring to Tadasana. ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്തിനാണ് നമ്മൾ Yoga നമ്മുടെ ദിനചര്യയുടെ ഭാഗമാക്കേണ്ടത്?
നമുക്ക് ജീവിതത്തിലൊരു താളം വരാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും പ്രധാനമായും Yoga ചെയ്യേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
കാരണം റുട്ടീൻ്റെ ഭാഗമാവുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറും.
മനസ്സ് മനസ്സായിട്ടും ആ, ശരീരം ശരീരമായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അതിനെ തമ്മിൽ രണ്ടിനെയും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കുന്നതിനാണ് നമ്മൾ Yoga കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓ ശരി. നമ്മളിപ്പോൾ ഈ സ്പേസിലൊക്കെ പോണ ആൾക്കാരെ കണ്ടില്ലേ, അല്ലേ? സ്പേസിൽ പോണ അവരൊരു വസ്ത്രം ഇടും, അതിനെന്ത് പറയണ? Space suit. അതുപോലെ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ നമുക്കൊരു എർത്ത് സ്യൂട്ട് വേണം. ആ എർത്ത് സ്യൂട്ടാണ് ശരീരം. അപ്പം അതിൻ്റെ ഒരു നല്ല പരിപാലനം, അതിന് Yoga ഏറ്റവും നല്ല ചര്യയാണ്. നമുക്ക് അടുത്ത യോഗയിലേക്ക് പോവാം. കാല് നീട്ടിയിരിക്കുക, റിലാക്സ് ചെയ്യുക. കാല് രണ്ടും ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് കൈ ഇങ്ങനെ വെച്ച് പിടിച്ചേ.
ഇനി ശ്വാസം എടുത്തിട്ട് ഒന്നുകൂടെ നിവരുക. Exhale, bend forward, press the knee to the thigh muscles. ആ തുടകളിങ്ങനെ അകറ്റട്ടെ. നെറ്റി വന്ന് എത്ര വരാൻ പറ്റുമോ അവിടെ നിൽക്കുക. Deep breathing. Slowly inhale and come up, chest up. Exhale, release the leg. ഈ കാലിൻ്റെ നീസില്ലേ, ഇങ്ങനെ പ്രസ് ചെയ്ത് വയ്ക്കുക. കൈകളിങ്ങനെ സൈഡിൽ വയ്ക്കൂ. റിലാക്സ് ചെയ്ത് ഷോൾഡർ ഡൗൺ, റിലാക്സ്. ഇതിന് പറയുന്ന പേരാണ് ദണ്ഡാസനം. വടി പോലെ ഇരിക്കുകയാണ്. ഇടത് കാലിങ്ങനെ മടക്കി വെച്ച് പുറകിലേക്ക്. ഇനി വലത് കാല് ഇങ്ങനെ പുറകിലേക്ക് മടക്കി ഇങ്ങനെ ഇരുന്ന് stretch up, shoulder up. Exhale, inhale and come up. കാലുകൾ നീട്ടി വയ്ക്കൂ, റിലാക്സ് ചെയ്യുക. ഇടത് കാല് മടക്കുക, ഇടത് കൈ മുകളിലേക്ക് ഉയർത്തുക, ഇടത് കൈ പുറകിലേക്ക് വയ്ക്കുക. അങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുക. Now the right hand up, twist. ഇവിടെ വന്ന് ഇതിൽ പിടിക്കാൻ നോക്കുക. പറ്റുന്ന രീതി ചെയ്താൽ മതി. എന്നിട്ട് ടേൺ, പുറകിലേക്ക് നോക്കിയേ. മൂന്ന് പ്രാവശ്യം ബ്രീത്ത് ചെയ്യുക. Inhale, right hand up, stretch up, exhale. കമഴ്ന്ന് കിടന്നുകൊണ്ടുള്ള ആസനങ്ങളാണ്. കൈകൾ ഒരു തലയണ പോലെ ആക്കി മകരാസനം എന്നാണ് പറയണത്. ഇനി ഇവിടെ നോക്കൂ, കൈകൾ ഷോൾഡർ ലെവലിൽ കൊണ്ടുവരിക, പാദങ്ങൾ ചേർത്ത് വയ്ക്കുക, നെറ്റി തറയെ തൊടട്ടെ, മൂക്ക് തറയെ തൊട്ട്, താടി തറയെ തൊട്ട് പകുതി ശ്വാസം എടുക്കുക, ശ്വാസം വിട്ടുകൊണ്ട് താഴട്ടെ. വീണ്ടും മകരാസനത്തിൽ വരിക. കൈകളുടെ ശരീരത്തിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. വലത് കാല് മടക്കുക, ആങ്കിളിൽ പിടിക്കുക, വലത് കാലും തലയുയർത്തുക. Bring the leg down. ഇനിയും മലർന്ന് കിടന്നോളൂ. കൈകൾ ചേർത്ത് ശരീരത്തിൻ്റെ സൈഡിലേക്ക് വയ്ക്കുക. ഇടത് കാല് ഫോർട്ടി ഫൈവ് ഡിഗ്രി ഉയർത്തുക. Left leg up forty five degree, bring it down. Relax. Now the right leg up forty five degree, bring it down. ഇനി രണ്ട് കാലും ഒരുമിച്ച് നാൽപ്പത്തഞ്ച് ഡിഗ്രി കൊണ്ടുവരിക. Bring it down. ഇനി രണ്ട് കാലും തൊണ്ണൂറ് ഡിഗ്രി കൊണ്ടുവന്ന് അവിടെ മൂന്ന് ബ്രീത്തിങ് ചെയ്തിട്ട് താഴെ കൊണ്ടുവരിക. Both leg up, bring it ninety degree, three breathing, bring it down. കാലുകൾ ചേർത്ത് വയ്ക്കൂ. ഇനി ഇടത് കാല് മടക്കിയേ, ഇടത് കൈമുട്ടുകൊണ്ട് പിടിക്കുക. പവനമുക്താസനം. ശ്വാസം വിട്ടുകൊണ്ട് തല ഉയർത്തി നെറ്റി വന്ന് മുട്ടിത്തൊടാൻ ശ്രമിക്കുക. മൂന്ന് ബ്രീത്തിങ്. Come back. ഇനി എല്ലാവരും ഇങ്ങനെ ബീച്ചിലിരിക്കും പോലെ എണീറ്റിരുന്ന് നമ്മൾ ശവാസനത്തിലേക്ക് പോവുകയാണ്. കാലുകൾ അകറ്റി വയ്ക്കുക, കൈകളകറ്റി വയ്ക്കുക. കൈകൾ ആകാശത്തേക്ക് തുറന്നിരിക്കട്ടെ. ഇടത് കാല് നാലിഞ്ച് ഉയർത്തുക. നാലിഞ്ച് സ്ട്രെച്ച് ചെയ്യുക, മുമ്പോട്ട് സ്ട്രെച്ച് ചെയ്യുക. Right leg up only four inch stretch, താഴെ ഇടുക. ആ ബട്ടക്സ് അപ്പ്, അരക്കെട്ട് ഉയർത്തുക. Stretch up, stretch stretch, drop it. കൈകൾ രണ്ടും വിടരട്ടെ, ആകാശത്തേക്ക് വിടരട്ടെ, മുകളിലേക്ക് മുകളിലേക്ക്. ഫിംഗേഴ്സ് അപ്പാർട്ട്. തല സാവകാശം ഇടതുവശത്തേക്ക് ഉയർത്തുക. Once again to the left. ആയാസം കുറഞ്ഞ ഒരു പൊസിഷനിൽ വയ്ക്കുക. Relax the whole body. കൈകൾ ആകാശത്തേക്ക് തുറന്നിരിക്കട്ടെ. ശരീരം പൂർണ്ണമായി വിശ്രമം പ്രാപിക്കുന്നതായിട്ട് മനസ്സിൽ കാണുക. നല്ല ചിന്തകളെ തിരിച്ചറിയുക, അതുപോലെ തന്നെ ചീത്ത ചിന്തകളെ തിരിച്ചറിയുക. സാക്ഷിയായിട്ട് മനസ്സിനെ നിരീക്ഷിക്കുക. My whole body and mind are fully relaxed. ഇടത് കാൽമുട്ട് വലത്തോട്ട് തിരിഞ്ഞ് തറയിൽ തൊടട്ടെ. നെറ്റിവൻ തറയിൽ തൊട്ട് നമസ്കരിച്ച് എഴുന്നേറ്റിരിക്കുക. എപ്പോഴൊക്കെ നമ്മൾ ഇമോഷണലി അപ്സെറ്റ് ആവുമ്പോൾ അപ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് എനർജി റീഗെയിൻ ചെയ്യാനുള്ള ഒരു പ്രാക്ടീസാണ് ഇത്. പറയുന്ന പേര് അനുലോമ വിലോമം. ഹോൾഡ് the മുദ്ര. ഇങ്ങനത്തെ മുദ്ര പിടിക്കുക. നടുവിരൽ മടക്കുക, മറ്റ് രണ്ട് വിരലും ഒരുമിച്ച്. Close the right nostril with the thumb. ഇടതുവശത്തിലൂടെ ശ്വാസം എടുത്ത് one Om two Om three Om four Om. Close the left, exhale right. One Om two Om three Om four Om five Om six Om seven Om eight. Inhale right. ഇടതിലൂടെ ശ്വാസം എടുക്കുക. One Om two Om three Om four Om five Om six Om seven Om eight Om. ഏതോ ഒരു ശാന്തി അനുഭവിക്കുന്നതായിട്ട് മനസ്സിൽ ഭാവന ചെയ്തുകൊണ്ട് അനങ്ങാതെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കുക. ഓം ശാന്തി ശാന്തി ശാന്തി. യോഗാഭ്യാസത്തിൻ്റെ ആചരണം കേവലം അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ മാത്രം ഒതുങ്ങാൻ പാടില്ല. അത് നമ്മുടെ ദിനചര്യയുടെ അവിഭാജ്യ ഘടകമായി മാറണം, മാറ്റണം. ജീവിതത്തിൻ്റെ ഏത് തലത്തിൽപ്പെട്ട ആളായാലും, കുട്ടിയാകട്ടെ, വയസ്സായ ആളാകട്ടെ, ചെറുപ്പക്കാരനാകട്ടെ, സ്ത്രീകളാകട്ടെ, ഏത് തലത്തിലുള്ള ആളായാലും അവർ ഇത് അഭ്യസിച്ചാൽ അതിൻ്റെ പ്രയോജനമുണ്ടാകും. സർവ്വരോഗ നിവാരണം, it cures you from all diseases. മുക്തിപ്രദായകം, ജീവിതത്തിൻ്റെ ലക്ഷ്യമായ മുക്തിയിലേക്ക് നയിക്കും. ഇങ്ങനെ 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 അംഗലാഘവത്വം, ശരീരത്തിൻ്റെ ആ അനായാസത, ഒരു കാറ്റടിക്കുന്നത് പോലെയുള്ള അംഗചലനങ്ങൾ, മനോഹരമായ ഗ്രേഷ്യസ് മൂമെൻറ്റ്സ്, അതൊക്കെ നമുക്കുണ്ടാകും.